ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് കേട്ടോ. എന്തായാലും രണ്ട് മൂന്ന് ആഴ്ചകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇന്നും ഒരു എവിക്ഷൻ നടക്കാൻ പോവുകയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ എവിക്ഷനിലുള്ള നാല് പേരെ ലാലേട്ടൻ ഇന്നലെ സേവ് ആക്കിയിട്ടുണ്ട്. ഇന്ന് ഇനി രണ്ട് പേരാണ് ബാക്കിയുള്ളത്. ഒരാൾ പുറത്താകും. ഒരു പക്ഷേ അക്ബർ ആകും പുറത്തു പോകുന്നത്, അതല്ലെങ്കിൽ ലക്ഷ്മിയാകും പുറത്തു പോകുന്നത്. ഈ രണ്ട് പേരാണ് ഇപ്പോൾ അവിടെ ബാലൻസ് ആയിട്ട് നിൽക്കുന്നത്. ഇന്ന് എവിക്റ്റായി പോകാൻ സാധ്യതയുള്ളത് ആര് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇന്ന് ലാലേട്ടൻ എന്തായാലും പറയും എന്റെ അടുത്തേക്ക് വരാൻ പോകുന്നത് ആരായിരിക്കും എന്നുള്ളത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇനി ആകെ പത്ത് മത്സരാർത്ഥികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് ഒരാൾ പുറത്തായാൽ ഇനി ആകെ ഒമ്പത് പേര് മാത്രമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ആരാധകരെല്ലാം തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇന്ന് ആരായിരിക്കും പുറത്തു പോവുക എന്നുള്ളത്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.